ഓരോരുത്തർക്കും വളരെയധികം ആവശ്യമുള്ള ഒരു കെരാറ്റിൻ പാക്കാണ്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലോ ഒരിക്കലെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മാറ്റം മനസ്സിലാക്കാൻ പറ്റും. മുടി നല്ല സിൽക്കി ആയിട്ടും ഷൈനി ആയിട്ടും അല്ലെങ്കിൽ നല്ല ഒരു പൊട്ടിപ്പോവാതെ നല്ല ബലത്തോടു കൂടിയും ഭംഗിയോടു കൂടിയും ഒക്കെ നന്നായിട്ട് വളരാനും സഹായിക്കുന്ന വളരെ നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്.
വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ടാണ് ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ വെണ്ടയ്ക്ക തന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരു കൂവപ്പൊടിയും അതുപോലെ കോൺഫ്ലോറോ അതിലേതെങ്കിലും ഒന്ന് ചേർത്തിട്ടൊരു കെരാറ്റിൻ പാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഇതിൽ കോൺഫ്ലോർ നല്ലതാണോ എന്നുള്ളതൊക്കെ. കോൺഫ്ലോറൊക്കെ എപ്പോഴും നല്ലതാണ്, മുടിക്ക് നല്ല സിൽക്കി ആയിട്ട് കിടക്കാൻ സഹായിക്കുന്നതാണ്. അതല്ലെങ്കിൽ കൂവപ്പൊടി എടുക്കാം, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഇവിടെ ഫ്ലാക്സ് സീഡാണ് എടുത്തിട്ടുള്ളത്. ഫ്ലാക്സ് സീഡ് വെച്ചിട്ടും ഒത്തിരി hairpack പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഇത് രണ്ടും. അപ്പോൾ ഇത് നമുക്ക് മുടിക്ക് അത്ര ഗുണകരമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ രണ്ടിലേക്കും ഇത് തിളപ്പിച്ച് ഒന്ന് വറ്റാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നിങ്ങൾ ഒഴി ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു രണ്ട് കപ്പോളൊക്കെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വറ്റി ഒന്ന് ആ വെണ്ടയുടെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പുറത്തേക്ക് വരുന്നൊരു പാകം എത്തണം. നല്ല ഒരു ചെറിയൊരു കൺസിസ്റ്റൻസി നമുക്ക് മനസ്സിലാവും ആ ഒരു അവസ്ഥ കണ്ടോ. അതുപോലെ നന്നായി പതഞ്ഞ് പൊങ്ങി ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ ഓഫ് ചെയ്തിട്ട് ഞാൻ ചൂടോടെ തന്നെയാണ് അരിച്ചെടുക്കുന്നത്. കാരണം ചൂട് പോയിട്ട് അരിക്കുമ്പം പിന്നീട് നമ്മൾ കോട്ടൺ ക്ലോത്തിലൊക്കെ പിഴിഞ്ഞെടുക്കേണ്ടി വരും. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് എടുക്കണം. ഇനി ഇത് ചൂടോടെ തന്നെ ഒഴിച്ചാൽ ഇതുപോലെ നല്ല ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു മിക്സാണ് നമ്മുടെ ഫസ്റ്റ് ഒരു കൂട്ട്. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു നാല് സ്പൂണോളം വലിയ സ്പൂണോളം ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഓരോരുത്തരുടെയും ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അതുപോലെ ഇത്രയും ഇൻഗ്രീഡിയൻസേ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ നമ്മളൊരു ഉലുവയുടെ ഒരു സ്പ്രേ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിലെ ഉലുവ എനിക്ക് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം മാത്രമല്ലേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആ ഉലുവ ഇതുപോലെ ഒന്ന് അരച്ച് കുറുക്കിയെടുത്തിട്ട് പിന്നെ ഒരു കോട്ടൺ ക്ലോത്തിൽ അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിൽ മിക്സ് ചെയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാക്ക് യൂസ് ചെയ്ത സമയത്ത് ഇതിൽ കാണിച്ചിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഈ ഇത്രയും തന്നെ ചെയ്താൽ മതിയായിരിക്കും. ഇത് നല്ലൊരു പാക്കാണ്. അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്.
കെരാറ്റിൻ പാക്ക് കൊണ്ട് മാത്രം മുടി മൊത്തത്തിൽ മാറ്റിമറിക്കാം എന്നുള്ളതല്ല കേട്ടോ. അത് പെർമനൻ്റ് ആയിട്ടുള്ളൊരു പെർമനൻ്റ് സ്ട്രെയിറ്റനിങ് മെത്തേഡൊന്നുമല്ല. എങ്കിലും നമുക്ക് ഇടയ്ക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുടി സിൽക്കിയായി കിടക്കുന്ന മാത്രമല്ല, മുടിയുടെ ഹെൽത്തിനും ഇത് വളരെ നല്ലതാണ്. മുടി നന്നായിട്ട് വളരാനുള്ളൊരു സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്ന ഒരു മെത്തേഡ് കൂടിയാണ് നമ്മൾ ഈ ഒരു കെരാറ്റിൻ ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മുടിക്ക് പെട്ടെന്ന് ആ പൊട്ടിപ്പോകുന്ന സ്വഭാവം ഒന്ന് കുറഞ്ഞു കിട്ടും.